2015 സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മുഹമ്മദ് നിഷാമിനെതിരെ സഹോദരൻ അബ്ദുൾ റസാഖിൻ്റെ പരാതി. കിങ് ബീഡി കമ്പനിയുടെ മറവിൽ 6 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന പരാതിയുമായി മുഹമ്മദ് നിഷാമിൻ്റെ സഹോദരൻ അബ്ദുൾ റസാഖ് വിജിലൻസിനാണ് പരാതി നൽകിയത്. കൊരട്ടി പോലീസിലും അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ ഈ പരാതി കൊടുക്കുമ്പോഴും മുഹമ്മദ് നിഷാം എന്ന ക്രിമിനൽ സ്വഭാവമുള്ള സഹോദരനെ പേടിയുണ്ടെന്നും തങ്ങളുടെ ജീവന് ഭീഷണിയാകുമോ എന്ന ഭയമുണ്ടെന്നും ആ പരാതിയിൽ പറയുന്നുണ്ട്. മുഹമ്മദ് നിഷാം ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിലും അയാളുടെ സ്നേഹിതരായ ക്രിമിനലുകൾ പുറത്തുണ്ട് എന്നതാണ് സഹോദരൻ അബ്ദുൾ റസാഖിൻ്റെ പേടി. എങ്കിലും തങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന സ്വത്തുക്കൾ ബിനാമിയുടെ പേരിൽ വാങ്ങിക്കൂട്ടുകയും അത് സ്വന്തമായി അനുഭവിക്കുകയും ക്രിമിനലുകളായ സ്നേഹിതർക്ക് അനുഭവിക്കാൻ നൽകുകയും ചെയ്യുന്നത് കണ്ടു നിൽക്കാനാവാതെയാണ് വിജിലൻസിന് രേഖകളോടെ ഈ സഹോദരൻ പരാതി നൽകിയത്. തട്ടിപ്പ് നടന്ന കാലയളവിൽ മുഹമ്മദ് നിഷാമാണ് കമ്പനിയുടെ മാനേജിംഗ് പാർട്ട്ണറായി ചുമതലയിലുണ്ടായിരുന്നത്. സ്ഥാപനത്തിൻ്റെ കണക്കുകൾ നോക്കിയിരുന്നതും രേഖപ്പെടുത്തിയിരുന്നതും അക്കൗണ്ട് എല്ലാം ചെയ്തിരുന്നതും നിഷാമിൻ്റെ കീഴിലായിരുന്നു. കണക്കുകളെല്ലാം നോക്കിയ ശേഷം പേരിന് മാത്രം ഓഹരി ഉടമകളായ തങ്ങൾക്ക് ബാലൻസ് ഷീറ്റ് തരാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നിഷാം സഹോദരനായതുകൊണ്ടും ഇയാളുടെ പ്രവൃത്തിയിൽ സംശയം തോന്നാത്തതുകൊണ്ടും കണക്കുകൾ അന്ന് സൂക്ഷ്മമായി ആരും പരിശോധിച്ചുമില്ല. ഇതിൻ്റെ 2015 ജനുവരിയിൽ നിഷാം കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് വിയ്യൂർ സെൻട്രൽ ജയിലിലായി. ഇതിനുശേഷമാണ് കിങ് ബീഡി കമ്പനിയുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ലാഭത്തെക്കുറിച്ചും അന്വേഷിച്ചു തുടങ്ങിയത്. അപ്പോഴാണ് 2012 മുതൽ കമ്പനിയുടെ കണക്കുകളിൽ തട്ടിപ്പ് നടന്നതായി മനസ്സിലാക്കാനായത്. കമ്പനിയിലെ സെയിൽസ്മാനായ സുധീറിൻ്റെ പേരിൽ മുകുന്ദപുരം താലൂക്കിൽ കിഴക്കേമുറി വില്ലേജിൽ 98.5 സെന്റ് വിസ്തീർണം വരുന്ന വസ്തുക്കൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. കമ്പനിയുടെ സമ്പത്ത് ഉപയോഗിച്ചായിരുന്നു ഈ സ്ഥലം വാങ്ങിയത്. അതേ ദിവസം തന്നെ ഈ 98.5 സെന്റ് സ്ഥലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് 5 സെന്റ് ഭൂമി മുഹമ്മദ് നിഷാമിൻ്റെ പേരിലും രജിസ്റ്ററാക്കിയിട്ടുണ്ട്. 98.5 സെന്റിലേക്ക് നിഷാം വാങ്ങിയ ഈ 5 സെന്റിലൂടെ മാത്രമേ വഴിയുള്ളൂ, മറ്റു വഴികളൊന്നുമില്ല. ഇത് തന്നെ നിഷാമും കമ്പനിയിലെ ജോലിക്കാരും ചേർന്ന് നടത്തിയ വലിയ തട്ടിപ്പാണെന്നുള്ളതിന് തെളിവാണ്. നിഷാമിൻ്റെ ബിനാമിയാണ് ജോലിക്കാരനായ സുധീർ എന്ന് മനസ്സിലായിട്ടുമുണ്ട്. ഈ ഭൂമിയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടായതായി സംശയിക്കുന്നുണ്ടെന്നും സഹോദരൻ്റെ പരാതിയിൽ പറയുന്നു. ഈ വസ്തുക്കൾ വാങ്ങിയത് കമ്പനിയുടെ കണക്കുകളിൽ വരവ് വെച്ചിട്ടുമില്ല. ഈ പുരയിടത്തിൻ്റെ മേലാദായം എടുക്കുന്നത് നിഷാം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന കൊലപാതക കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചയാളും നിഷാമിൻ്റെ ഡ്രൈവറുമാണ് എന്നും പരാതിയിൽ പറയുന്നു. ഈ കേസ് കൂടെ വരുമ്പോൾ നിഷാമിൻ്റെ തടവറ ജീവിതത്തിൻ്റെ ദൈർഘ്യം ഇനിയും കൂടുമെന്നാണ് കരുതുന്നത്. 2015 ജനുവരി 29-ന് പുലർച്ചെയായിരുന്നു ചന്ദ്രബോസ് വധത്തിന് ആസ്പദമായ സംഭവം നടന്നത്.
തൃശ്ശൂരിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൻ്റെ ഗേറ്റ് തുറക്കാൻ വൈകിയതിനായിരുന്നു മുഹമ്മദ് നിഷാം സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ചത്. ചന്ദ്രബോസിനെ കാറിടിച്ച് വീഴ്ത്തുകയായിരുന്നു. ഇതിനു പുറമെ ചന്ദ്രബോസിനെ മാരകമായി ആക്രമിക്കുകയും ജീപ്പിലിട്ട് ചവിട്ടുകയും ചെയ്തിരുന്നു. സെക്യൂരിറ്റി റൂമിന് നേരെയും ആക്രമണം അഴിച്ചുവിട്ട നിഷാം ഫർണിച്ചറുകളും ജനലുകളും അടിച്ച് തകർക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ചന്ദ്രബോസ് ഫെബ്രുവരി 16-ന് മരിക്കുകയായിരുന്നു. ചന്ദ്രബോസ് വധക്കേസിൽ 2016 ജനുവരി 21-ന് വിധി പറഞ്ഞ തൃശൂർ അഡീഷണൽ കോടതി മുഹമ്മദ് നിഷാമിന് ജീവപര്യന്തം തടവും കൂടാതെ 24 വർഷം തടവും 80,30,000 രൂപയും പിഴ വിധിക്കുകയായിരുന്നു. 50 ലക്ഷം രൂപ ചന്ദ്രബോസിൻ്റെ ഭാര്യയ്ക്ക് നൽകുവാൻ ഉത്തരവായിരുന്നു. പ്രായപൂർത്തിയാകാത്ത സ്വന്തം മകന് ആഡംബരക്കാർ ഓടിക്കാൻ നൽകിയതും ഏറെ വിവാദമായിരുന്നു. ഇതിൻ്റെ പേരിലും ഇയാൾക്കെതിരെ കേസുണ്ടായിരുന്നു. തൃശൂർ ഈസ്റ്റ് വനിതാ SI ആയിരുന്ന ദേവിയെ കാറിലിട്ട് പൂട്ടിയ സംഭവമുണ്ടായിരുന്നു. നിഷാമിനെതിരെ ഗാർഹിക പീഡനത്തിന് ഭാര്യയും കേസ് നൽകിയിട്ടുണ്ട്. ചന്ദ്രബോസ് കേസിനായി മുഹമ്മദ് നിഷാം വലിയ തോതിൽ പണം ഇറക്കിയെന്നാണ് പറയുന്നത്. ഒന്നാം സാക്ഷി തന്നെ ആദ്യ ദിവസം കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞിരുന്നു. ചന്ദ്രബോസിൻ്റെ മരണമൊഴി എടുക്കുന്നതിലും പോലീസിന് വീഴ്ച സംഭവിച്ചിരുന്നു. പലതവണ ജയിലിലും നിഷാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. സഹതടവുകാരെ ആക്രമിക്കാനും ഇയാൾ ജയിലിനുള്ളിൽ കൊട്ടേഷൻ നൽകിയിരുന്നു. ജയിലിൽ പോലീസുകാർക്കൊപ്പമുള്ള ആഡംബര വിരുന്നിൻ്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ആ സമയത്തും അദ്ദേഹത്തിന് ലഭിച്ച VIP പരിഗണന വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അന്ന് സംഭവത്തിൽ 5 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. നിഷാമിൻ്റെ ശിക്ഷ റദ്ദാക്കാനുള്ള അപ്പീലുകൾ നേരത്തെ ഹൈക്കോടതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു.